Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ രണ്ട് ദിവസത്തെ ട്രേഡിംഗ് ഇന്ത്യൻ മാർക്കറ്റിൽ അവസാനിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് ഇന്ത്യൻ മാർക്കറ്റ് റെക്കോർഡ് ഹൈ ഒക്കെ ടച്ച് നിൽക്കുകയായിരുന്നു. ഇന്ന് മാർക്കറ്റിൽ ഒരു കറക്ഷൻ വന്നു. അവസാന മണിക്കൂറുകളിൽ നല്ലൊരു പ്രോഫിറ്റ് ബുക്കിങ്ങോട് കൂടിയാണ് ഇന്നത്തെ വിപണി അവസാനിപ്പിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട മെയിൻ ഇൻഡെക്സുകളിലൊക്കെ തന്നെ ഇന്ന് പ്രോഫിറ്റ് ബുക്കിംഗ് ദൃശ്യമായിരുന്നു. നിഫ്റ്റി, അത് നിഫ്റ്റി ആയിക്കോട്ടെ, സെൻസെക്സ് ആയിക്കോട്ടെ, ബാങ്ക് നിഫ്റ്റി ആയിക്കോട്ടെ, മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് എല്ലാം അക്രോസ് the market ഇന്ന് അവസാന മണിക്കൂറുകളിൽ പ്രോഫിറ്റ് ബുക്കിംഗ് വിഷയമായി. അപ്പോൾ അതിൽ പല കാരണങ്ങളായിട്ട് നമുക്ക് സൂക്ഷ്മമായിട്ട് ഡാറ്റകൾ നിരീക്ഷിച്ചാൽ മനസ്സിലാകും. ട്രേഡേഴ്സും എല്ലാവരും തന്നെ ഒരു കൺഫ്യൂസ്ഡ് സിറ്റുവേഷനാണ്. എന്താണ് പൊസിഷൻസ്? ഇൻവെസ്റ്റ് ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ട് അവർ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നു. ആ, കുറച്ച് ആൾക്കാർ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് മാർക്കറ്റിൽ കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ആ, വലിയ ഫണ്ട് മാനേജേഴ്സും പി എം എസ് ഹോൾഡേഴ്സും മ്യൂച്വൽ ഫണ്ട്സും അങ്ങനെയുള്ള കാര്യം അവരൊക്കെ കിരി- ചെറിയ രീതിയിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നുണ്ടെന്ന് പറയാം. കാരണം അവരെ സംബന്ധിച്ചിട്ട് മാർക്കറ്റ് ഓൾ ടൈം ഹൈയിൽ നിൽക്കുന്നു, ഓൾറെഡി മോശമില്ലാത്തൊരു പ്രോഫിറ്റിൽ നിൽക്കുന്നു. ആ ഒരു പ്രോഫിറ്റ് ടേക്ക് ടേക്ക് ഔട്ട് ചെയ്യാതെ അത് വീണ്ടും അവിടെ വെച്ചിട്ട് വീണ്ടും ഒരു ഇലക്ഷൻ ബെറ്റിന് വേണ്ടിയിട്ട് അത് നഷ്ടപ്പെടുത്താൻ അവർ തയ്യാറല്ല എന്നുള്ള കൺസെപ്റ്റ് തന്നെയാണ്. So ultra H N Is, H N Is, P M S holders അവരൊക്കെ തന്നെ ഫണ്ടുകളൊക്കെ തന്നെ ചെറിയ രീതിയിൽ പ്രോഫിറ്റ് ബുക്കിംഗ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നത് mid cap, large cap, mid cap, small cap ഓഹരികളാണ് മിക്കവാറും പി എം എസ് ഹോൾഡേഴ്സും കാര്യങ്ങളൊക്കെ ഹോൾഡ് ചെയ്യുന്നുണ്ട് ഒരുപാട്. അപ്പോൾ അവരിൽ കൃത്യമായിട്ടുള്ള ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് അവിടെ കാണുന്നു. ചില മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഓഹരികളിൽ പ്രോഫിറ്റ് നല്ല രീതിയിൽ റണ്ണപ്പ് കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ റാലി ചെയ്തിരിക്കുന്ന ഓഹരികളിൽ പ്രോഫിറ്റ് ബുക്കിംഗ് കൃത്യമായിട്ട് വരുന്നു. ചിലപ്പോൾ ഫോക്കസ് ലാർജ് ക്യാപ്പിലേക്ക് വരുന്നു. അങ്ങനെയുള്ള പല റൊട്ടേഷൻസ് നമുക്ക് കൃത്യമായിട്ട് മാർക്കറ്റിൽ കാണാൻ സാധിക്കുന്നുണ്ട്. സോ എനിവേ, മാർക്കറ്റിലൊരു ഏഹ്, ഒരു വൊളറ്റാലിറ്റിയോട് കൂടി തന്നെയാണ് ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഗ്ലോബൽ ക്യൂസ് എടുക്കുന്നില്ല. ഇന്ത്യൻ മാർക്കറ്റിന് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇന്ത്യൻ മാർക്കറ്റിൽ ഡൊമസ്റ്റിക് ക്യൂസ് തന്നെ വരുന്നു എന്നുള്ളതാണ്. ഇന്ന് ആ, വിദേശ ധനകാര്യ സ്ഥാപനങ്ങളും ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങളുടെയും ഡാറ്റ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ അറുപത്തി അഞ്ച് കോടി രൂപയുടെ ബൈയിങ്ങാണ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയത്. അതേസമയം ആ, ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ മുന്നൂ മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപയുടെ ബൈയിങ്ങും ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയിരിക്കുന്നു. എഫ് ഐ ഐസിന്റെ ഡാറ്റ നോക്കിക്കഴിഞ്ഞാൽ എഫ് ഐ ഇൻഡെക്സ് ഓപ്ഷൻസിൽ അവർക്ക് വലിയ ഒരു ഹെവി നെഗറ്റീവ് പൊസിഷനും സ്റ്റോക്ക് ഓപ്ഷൻസിലും ചെറിയൊരു മൈനർ നെഗറ്റീവ് പൊസിഷൻസുമാണ് ഉള്ളത്. നേരെ മറിച്ച് സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും അതുപോലെ തന്നെ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും ലോങ് പൊസിഷൻസ് ആണ് എഫ് ഐ ഐസ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. സോ അവരൊരു ന്യൂട്രൽ ടു പോസിറ്റീവ് സ്റ്റാൻഡിലാണ് നിൽക്കുന്നതെന്ന് പറയാം ഇന്നത്തെ ഡാറ്റ അനുസരിച്ച് മാത്രം. അതേസമയം മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് ഓഹരികളിൽ ഇന്ന് നാനൂറ്റി അറുപത്തി ആറ് പോയിന്റിന്റെ കറക്ഷനാണ് ഇന്ന് സ്മോൾ മിഡ് ക്യാപ്പിൽ വന്നിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തി നാല് പോയിന്റിന്റെ കറക്ഷനാണ് സ്മോൾ ക്യാപ്പിൽ വന്നിരിക്കുന്നത്. സോ എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസം കൂടി, അതായത് ഇനിയൊരു ഇലക്ഷൻ അവസാനിക്കുന്നത് വരെ ട്രേഡേഴ്സിനെ സംബന്ധിച്ചിട്ട് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള സ്റ്റോപ്പ് ലോസോട് കൂടി മാത്രം ട്രേഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ട്രേഡ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഇത് ഇതേപോലുള്ള ഹ്യൂജ് വൊളറ്റാലിറ്റി എക്സ്പെക്ട് ചെയ്യേണ്ടിയിരിക്കുന്ന ഏത് സ്റ്റോക്കായാലും ശരി, കാരണം കൃത്യമായിട്ടുള്ള ക്വാണ്ടിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വലിയൊരു ഹെവി ക്വാണ്ടിറ്റിയിലേക്ക് പോവാതെ ട്രേഡ് ചെയ്യുന്നവരെ സംബന്ധിച്ച് ചെറിയൊരു ക്വാണ്ടിറ്റി എടുത്ത് കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസുകൾ നിർവചിച്ചുകൊണ്ട് ട്രേഡ് ചെയ്യുന്നതായിരിക്കും ആ, കുറച്ച് ബെറ്ററായി വരിക. അല്ല എങ്കിൽ കഴിയുന്നതും ട്രേഡിംഗ് ഒഴിവാക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ വീക്ക്ലി വീഡിയോയിൽ പറഞ്ഞതുപോലെ കുറച്ച് പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് മാറി ക്യാഷുമായിട്ട് നിൽക്കുന്നതും കുറച്ച് നല്ലത് തന്നെയാണ്. കാരണം ഇലക്ഷൻ റിസൾട്ടിന് കൃത്യമായിട്ടുള്ള ഒരു ഡയറക്ഷൻ നമുക്ക് ഇതുവരെ മാർക്കറ്റിൽ കിട്ടിയിട്ടില്ല. എല്ലാവരെ സംബന്ധിച്ചിട്ടും ഒരു അൺസർട്ടനിറ്റി ഉണ്ടോ എന്നുള്ളത് തന്നെയാണ്. ഇതൊക്കെയാണ് ഇൻഡെക്സുകളെ കുട്ടി കുറിച്ച് പറയാനുള്ളത്. സോ ഇന്നലത്തെ ക്ലോസിംഗ് വന്നിരിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ്. അത് ഇന്നത്തെ ദിവസത്തിന്റെ ലോ പോയിന്റ് ഓഫ് the ഡേയിലാണ് വന്ന് ക്ലോസിംഗ് നടത്തിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു നിഫ്റ്റിക്ക് ഇനി സപ്പോർട്ട് കിട്ടാനുള്ള സാധ്യത ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അൻപത് ടു എണ്ണൂറിലേക്ക് ചെറിയ രീതിയിൽ ഷിഫ്റ്റിംഗ് വന്നിരിക്കുന്നു. സോ ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടായിരത്തി ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ് ടു ഇരുപത്തിരണ്ടായിരത്തി ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് ടു ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറാണ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ടുള്ള അടുത്ത സ്റ്റോപ്പ് അടുത്ത പ്രധാനപ്പെട്ട സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത്. അതേസമയം പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോണായിട്ട് വർത്തിക്കാൻ പോകുന്നത് ഇരുപത്തി മൂന്നായിരം തന്നെയായിരിക്കും. സോ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ അങ്ങോട്ട് റെസിസ്റ്റൻസ് സോണിലേക്ക് നിഫ്റ്റി എൻട്രി ചെയ്യും. സോ ഇരുപത്തി മൂവായിരം പ്രധാനപ്പെട്ട ഒരു റെസിസ്റ്റൻസ് പോയിന്റ് ആയിരിക്കും. സോ ഇരുപത്തി മൂവായിരം ഇരുപത്തി മൂവായിരത്തി മുപ്പത് ആ ഒരു range maximum up side upper സൈഡിലും ഇരുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് ടു ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് കൃത്യമായിട്ടുള്ള ഒരു സപ്പോർട്ട് സോണുമായിട്ട് നിഫ്റ്റിക്ക് നാളെ വർത്തിക്കാനാണ് സാധ്യത. ഇനി റിസൾട്ടുകളെ സംബന്ധിച്ചിട്ട് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ ക്യൂസ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം ഇന്ത്യൻ മാർക്കറ്റിലെ റിസൾട്ടുകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇൻഡെക്സിനെ ഫോക്കസ് ചെയ്യാതെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിനാണ് നാളെയും മറ്റന്നാളും ഒക്കെ തന്നെ ഉണ്ടാവുക. നാളെ ഇപ്പോൾ ബാങ്ക് നിഫ്റ്റിയുടെ വീക്ക്ലി എക്സ്പയറിയാണ്. അതിനപ്പുറം വീക്ക്ലി എക്സ്പയറി നിഫ്റ്റിയുടേത് വരുന്നു. സോ വളട്ടൈൽ ആവുന്ന സെഷൻ വളരെ കൂടുതലാണ്. അപ്പോൾ ട്രേഡ് ചെയ്യുന്നവർ അല്ലെങ്കിൽ ചെറിയ രീതിയിലൊക്കെ ക്യാപിറ്റൽ വെച്ച് ട്രേഡ് ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ട് ഈ ഒരു അവസ്ഥ ഒഴിവാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഡ്വൈസ് എന്ന് പറയുന്നത്. സോ നമ്മുടെ ഫാമിലി ഗ്രൂപ്പിൽ, നമ്മുടെ സ്വിംഗ് കിങ് മെമ്പേഴ്സ് ഗ്രൂപ്പിലൊക്കെ തന്നെ ഞാൻ ഓൾറെഡി അഡ്വൈസ് ചെയ്ത് കഴിഞ്ഞു. കാരണം വൊളറ്റാലിറ്റി കൊണ്ട് നമുക്ക് വെറുതെ ഇൻട്രാഡേയിൽ സ്റ്റോപ്പ് ലോസ് ചെയ്ത് പോകാന്നല്ലാതെ കാര്യമില്ല. സോ അതുകൊണ്ട് തന്നെ ട്രേഡിംഗ് ഇലക്ഷൻ വരെ നമുക്ക് സ്വിങ്ങിങ്സിലെ നല്ല ക്വാണ്ടിറ്റി നല്ല നല്ല സ്റ്റോക്കുകളിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം, അട്രാക്റ്റീവ് ആയിട്ടുള്ള വിലയിൽ വരികയാണെങ്കിൽ. അല്ലെങ്കിൽ ഇൻട്രാഡേ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാന്നുള്ള ഓപ്ഷൻസിലാണ് നമ്മൾ നിന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് സപ്പോർട്ട് റെസിസ്റ്റൻസ് സോൺ എന്ന് പറയുന്നത്. അപ്പോൾ മറ്റ് കാര്യങ്ങളിലേക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെന്റ് ജേണി തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അതിനായിട്ട് ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കുകൾ വഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. മറ്റ് ടെലിഗ്രാം ചാനലുകളിലുള്ള ബിറ്റ് കോയിൻസും മറ്റുള്ള കാര്യങ്ങളിലൊന്നും തന്നെ ഞങ്ങൾക്ക് ഇടപാടുകളില്ല. ഞങ്ങളുടെ ഓതറൈസ്ഡ് പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കുകൾ വഴി മാത്രം ജോയിൻ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇനി മാർക്കറ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ നാളെ മാത്രം, അതായത് ട്വൻറ്റി നയൻത്ത് മെയ് മാത്രം ഏകദേശം നാനൂറ്റി പന്ത്രണ്ട് കമ്പനികൾ റിസൾട്ടുകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിന് വളരെ പോസിബിലിറ്റി കൂടിയ സമയം കൂടിയാണ്. നാളെ ലാർജ് ക്യാപ്പിൽ നിന്നും S J V L, Tata Steel, Cummins India, Alkem Labs, Ipca Labs, Motherson Sumi, G M R Airport Infra റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള Indegene, Bata India, G R Infra Project, Emami, Jubilant Life, R H Magnesita, Ratan India Infra, D B Realty, Aadhaar Housing Finance, Lemon Tree Hotels. ഇത്രയും കമ്പനികളാണ് മിഡ് ക്യാപ്പിൽ നിന്ന് വരുന്നത്. ഇനി സ്മോൾ ക്യാപ്പ് പ്രധാനപ്പെട്ടത് മാത്രം ഞാൻ വായിക്കാം. അതിൽ എം ടി എൻ എൽ വരുന്നുണ്ട്, നോസിൽ വരുന്നുണ്ട്, ജ്യോതി സ്ട്രക്ചർ, ബാൻകോ products, Hindustan oil, F D C, M M forgings. അങ്ങനെ സ്മോൾ ക്യാപ്പിലും മൈക്രോ ക്യാപ്പിലും ഒരുപാട് കമ്പനികൾ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റന്നാൾ, അതായത് തേർട്ടിയത്ത് മേക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് കമ്പനികളാണ് ക്യൂ ഫോർ റിസൾട്ടുകൾ പ്രഖ്യാപിക്കാൻ പോകുന്നത്. അതായത് നാളെയും മറ്റന്നാളുമായിട്ട് ആയിരത്തോളം കമ്പനികൾ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഉദ്ദേശിക്കുന്നത് ലാർജ് ക്യാപ്പോ ഇൻഡെക്സോ നിങ്ങൾ ഫോക്കസ് ചെയ്യാതെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിന് കൂടുതൽ സാധ്യതയുള്ള മാർക്കറ്റ് കൂടിയായിരിക്കും. ഇൻഡെക്സ് എങ്ങോട്ടോ പോയിക്കോട്ടെ, ഇൻഡെക്സിലുള്ള കാര്യങ്ങളല്ല, സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിന് വളരെ പ്രാധാന്യമുള്ള ദിവസങ്ങളാണ്. അപ്പം തേർട്ടിയത്ത് മെയ് എന്ന് പറയുന്നത് രണ്ട് പ്രധാനപ്പെട്ട ലാർജ് ക്യാപ് കമ്പനികളാണ് റിസൾട്ട് പ്രഖ്യാപിക്കുന്നത്. അതിലൊന്ന് മുത്തൂറ്റ് ഫിനാൻസ് ആണ്, രണ്ടാമത്തത് അപ്പോളോ ഹോസ്പിറ്റൽസ് ആണ്. മറ്റേ മിഡ് ക്യാപ്പ് കമ്പനികളായിട്ടുള്ള വെൽസ്പൺ കോർപ്പറേഷൻ ഉണ്ട്, ആ, അതുപോലെ തന്നെ ഗോദ്രേജ് Philips, Swan energy, T B O tech പോലുള്ള കമ്പനികൾ. സ്മോൾ ക്യാപ് കമ്പനികളായിട്ടുള്ള Reliance infra, Love Pola, Praj industries, Bengal Assam, India pesticides, Yatra online, J N K India, Lux industries, Salsa technology, B F utility, അങ്ങനെ ഒരുപാട് കമ്പനികൾ മറ്റന്നാളും, അതായത് തേർട്ടിയത്ത് മെയ്ക്ക് കൂടി റിസൾട്ടുകൾ വരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് കമ്പനികളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ റിസൾട്ട് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഇനി ഇന്നത്തെ മാർക്കറ്റിന്റെ, നാളത്തെ മാർക്കറ്റിലെ ഡയറക്ഷൻ പ്രത്യേകിച്ചും ഇന്ത്യൻ മാർക്കറ്റ് ഉൾക്കൊള്ളാൻ പോകുന്നത് നാളത്തെ ഡൗ ഫ്യൂച്ചേഴ്സിൽ നിന്നൊക്കെയായിരുന്നു. ഇപ്പോഴത്തും ഇപ്പോഴും ഏ, ഏ, അമേരിക്കൻ മാർക്കറ്റുകൾ ട്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു പോസിറ്റീവോ നെഗറ്റീവോ ഇല്ലാതെ ന്യൂട്രൽ റേറ്റിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. Saudi Aramco twenty to thirty million billion dollars അവരുടെ അറാംകോ സെയിൽസ് അവരുടെ ഷെയറുകൾ വിറ്റുകൊണ്ട് വസൂലാക്കാൻ തീരുമാനിച്ച വിവരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഇന്നത്തെ യു എസ് മാർക്കറ്റിന്റെ ക്ലോസിംഗ് ഒരു ചെറിയൊരു ഒരു നമുക്ക് പ്രധാനപ്പെട്ട ക്യൂസ് ഒന്നും ഇല്ലാതെയുള്ള ക്ലോസിംഗ് ആണെങ്കിൽ ആ ഒരു ന്യൂട്രൽ സ്റ്റാൻഡ് തന്നെയായിരിക്കും നാളെ ഇന്ത്യൻ മാർക്കറ്റ് ഉൾക്കൊള്ളാൻ പോകുന്നത്. അതിനുശേഷം ഈ പറയുന്ന പോലെ റിസൾട്ട് സ്റ്റാൻസുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഊഹാപോഹങ്ങൾ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടത് ഏഹ്, നടക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഇൻവെസ്റ്റേഴ്സിന്റെ കോൺഫിഡൻസിനെ തരിക്കും. ഇന്ന് കൺസ്യൂമർ കോൺഫിഡൻസ് ഡാറ്റ യു എസിൽ നിന്ന് വരാനുണ്ട്. ഫെഡറൽ റിസർവ് ചിന്തിക്കുന്ന അല്ലെങ്കിൽ ഫെഡറൽ റിസർവിനെ ഇൻഫ്ലേഷൻ കൺട്രോളിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മോണിറ്റർ ചെയ്യാവുന്ന ഒരു ഡാറ്റ കൂടിയാണത്. അത് നമ്മുടെ വീണ്ടും നമ്മുടെ ഡൊമസ്റ്റിക് യൂസിൽ തന്നെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ നാളെയും ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട അൺസർട്ടനിറ്റികൾ ഉണ്ടാകും. മാർക്കറ്റിലെ വോളറ്റാലിറ്റി നമ്മൾ കൂടുതലായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നു. ആ, നല്ല റിസൾട്ടുകൾ തീർച്ചയായിട്ടും മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് സ്വാധീനിക്കും എന്നുള്ളത് തന്നെയാണ്. ഇനി നാളെ വരുന്ന റിസൾട്ടുകളിൽ പ്രധാനപ്പെട്ട റിസൾട്ടുകളായിട്ട് ടാറ്റാ സ്റ്റീൽ പോലുള്ള കമ്പനികളിൽ നിന്നും അത്ര വലിയൊരു റിസൾട്ട് മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്യുന്നില്ല. പ്രത്യേകിച്ചും അവരുടെ ഇന്ത്യൻ ഓപ്പറേഷൻസും യൂറോപ്യൻ ഓപ്പറേഷൻസും അത്രമാത്രം ആ, വലിയൊരു ടേൺ അറൗണ്ട് കേസുകളിലല്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ടാറ്റാ സ്റ്റീലിന്റെ ഇബിറ്റയിൽ പത്ത് ശതമാനത്തിന്റെ കുറവുണ്ടാവാൻ സാധ്യത ഉണ്ടാകുന്നുള്ള എസ്റ്റിമേറ്റാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ റവന്യൂവിലും കുറവ് വരുത്താൻ സാധ്യതയുണ്ട്. മാർജിൻ പതിനൊന്നര ശതമാനമുള്ളത് പത്ത് പോയിന്റ് ഏഴ് ശതമാനമായി കുറയാൻ സാധ്യതയുണ്ട്. പ്രോഫിറ്റിൽ ഇരുപത് ശതമാനം വരെ കുറവുണ്ടാവാനുള്ള സാധ്യതയും കാണുന്നു. സോ ടാറ്റ സ്റ്റീൽ പോലുള്ള ഒരു വലിയ കമ്പനിയിൽ നിന്നും വലിയൊരു എക്സൈറ്റഡ് ആയിട്ടുള്ള റിസൾട്ട്, എക്സൈറ്റ്മെന്റ് പ്രതീക്ഷിക്കുന്നില്ല റിസൾട്ട് വഴി എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ സംവർദ്ധന മദർസൺ സുമി എന്ന് പറയുന്ന കമ്പനിയിൽ നിന്നും, അല്ലെങ്കിൽ ഓട്ടോ ആക്സിലറി കമ്പനിയായിട്ടുള്ള സംവർദ്ധന, അവിടെ നിന്നും നല്ല റിസൾട്ട് എക്സ്പെക്ട് ചെയ്യുന്നു. ബാറ്റയാണ് മറ്റൊരു കമ്പനി. ബാറ്റയിൽ നിന്നും ഒരു നെഗറ്റീവ് ടു ന്യൂട്രൽ സ്റ്റാൻഡാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. നെഗറ്റീവ് റിസൾട്ട് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. സോ ബാറ്റ, ടാറ്റ സ്റ്റീൽ പോലുള്ള കമ്പനികളുടെ പ്രവർത്തന ഫലങ്ങൾ തീർച്ചയായിട്ടും മാർക്കറ്റിനെ സ്വാധീനിക്കും. ഇന്ന് അതുപോലെ ഇന്നലെ വന്നിരിക്കുന്ന സ്റ്റോക്സ് ഫോക്കസിലുണ്ടായിരുന്ന ഒരു സ്റ്റോക്കാണ് യുണൈറ്റഡ് സ്പിരിറ്റ് എന്ന് പറയുന്നത്. അവരുടെ കോൺകോൾ ഇന്നലെ ക്യൂ ക്യൂ വൺ റിസൾട്ടിന് ശേഷം, ക്യൂ ത്രീ റിസൾട്ടിന് ശേഷം പ്രഖ്യാപിക്കുകയുണ്ടായി. അവർ പറയുന്നത് വളരെയേറെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷം വളരെ മെച്ചപ്പെട്ടതായിരിക്കും കമ്പനിയെ സംബന്ധിച്ചിട്ടുള്ളതാണ്. വളരെയേറെ പ്ലാനുകൾ അവർ അനാവരണം ചെയ്യുകയുണ്ടായി. അവരുടെ ബ്രാൻഡ് പ്രൊമോഷന് വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ്, പുതിയ പ്രൊഡക്റ്റ് ലൈന്, പുതിയ പ്രൊഡക്റ്റുകൾ യുണൈറ്റഡ് സ്പിരിറ്റിന്റെ പ്രൊഡക്റ്റ് ലൈനിലേക്ക് ആഡ് ചെയ്യുന്നതിനെ പറ്റിയിട്ടും ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വലിയ രീതിയിലുള്ള ഒരു റവന്യൂ ലോസ് ഈ ഒരു ക്യൂ ക്യൂ വണ്ണിൽ ഉണ്ടായിട്ടുണ്ടെന്ന് അവർ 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 സമ്മതിക്കുന്നു. അതായത് ഏപ്രിൽ മുതൽ ഈ പറയുന്ന മെയ് അവസാനം വരെ ഇപ്പോൾ ഇലക്ഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ പല സംസ്ഥാനങ്ങളിലും ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് മദ്യനിരോധനങ്ങളോ അല്ലെങ്കിൽ അവരുടെ സെയിൽസിലും കൺട്രോളിങ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്യൂ വൺ സെയിൽസ് വളരെ നെഗറ്റീവ് ആയിരിക്കും, അല്ലെങ്കിൽ അതിന് ഈവൻ ലോസ് പോലും ഉണ്ടാവാനുള്ള സാധ്യതകൾ അവർ തള്ളിക്കളയുന്നില്ല. പക്ഷേ second half of this year എന്ന് പറയുന്നത് മാർക്ക് ഇന്ത്യൻ ഈ യുണൈറ്റഡ് സ്പിരിറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ സ്ട്രോങ് ആയിരിക്കും എന്നാണ് അവർ സാധാരണയായിട്ടും അടുത്ത ഫസ്റ്റ് സിക്സ് മന്ത്സ്, ഈ ഫിനാൻഷ്യൽ ഇയറിൽ ഫസ്റ്റ് സിക്സ് മന്ത്സ് അവർ വലിയൊരു ജമ്പ് എക്സ്പെക്ട് ചെയ്യുന്നില്ല എന്നുള്ളത് അവർ ഓപ്പണായിട്ട് പറയുകയുണ്ടായി. അതിനുശേഷം നേരെ മറിച്ച് പ്രൈസിങ്ങിൽ അവർ six to seven percentage expect ചെയ്യുന്നുണ്ട്. മാർജിൻ പന്ത്രണ്ട് മുതൽ പതിനാല് ശതമാനം വരെ ഉയരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രൈസിങ് എന്തായാലും റിവൈസ് റിവിഷൻ ഉണ്ടാകും. അതും പത്ത് ശതമാനത്തിൽ കുറയാത്ത പ്രൈസ് റിവിഷൻ ഉണ്ടാവാനുള്ള സാധ്യതകളാണ് അവർ പറയുന്നത്. വോളിയത്തിൽ നാല് മുതൽ അഞ്ച് ശതമാനം വരെ വോളിയം ഇൻക്രീസ് ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. സോ ആൽക്കഹോൾ ഇൻഡസ്ട്രി അല്ലെങ്കിൽ ആൽക്കഹോൾ ബിവറേജസ് കമ്പനികളെ സംബന്ധിച്ചിട്ട് ആൽക്കഹോൾ ബിവറേജസ് കമ്പനികളെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിട്ടുള്ള ഒരു ഔട്ട്ലുക്കാണ് യുണൈറ്റഡ് സ്പിരിറ്റിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. സോ ഓൾമോസ്റ്റ് ഇതുപോലുള്ളൊരു ഒരു സ്റ്റോറി തന്നെയായിരിക്കും റാഡിക്കോ കെയ്ത്താനായാലും ശരി, യുണൈറ്റഡ് സ്പിരിറ്റ് ആയാലും ശരി അവർ കൈക്കൊള്ളാൻ പോകുന്നത്. സോ ഈ ഒരു കോൺകോള് ഈ ഒരു കംപ്ലീറ്റ് ഇൻഡസ്ട്രിയെ സംബന്ധിക്കുന്ന ഒരു ഔട്ട്ലുക്ക് തന്നെയായിരുന്നു എന്ന് വേണം പറയാൻ. സോ ഇതാണ് യുണൈറ്റഡ് സ്പിരിറ്റിന്റെ കോൺകോളിൽ നിന്ന് മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്നിരിക്കുന്ന കമന്ററി ആയിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് റിസൾട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. ആദ്യമായിട്ട് നമുക്ക് എൽ ഐ സിയുടെ റിസൾട്ടുകൾ തന്നെ നോക്കാം. എൽ ഐ സിയുടെ റിസൾട്ട് പ്രകാരം എൽ ഐ സി നേടിയിരിക്കുന്ന ലാഭം എന്ന് പറയുന്നത് പതിമൂന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തി രണ്ട് കോടി രൂപയാണ് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ്. അതുപോലെ തന്നെ അവരുടെ കഴിഞ്ഞ വർഷവും പതിമൂ പതിമൂന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപയുടെ ലാഭം ഉണ്ടാക്കിയിരുന്നു. ഡിഷ് ടി വി ആണ്. ഡിഷ് ടി വി അവരുടെ ലോസ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. കാരണം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപ ഉണ്ടായിരുന്ന ലോസ് ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കോടി രൂപയായിട്ട് മാറിയിട്ടുണ്ട്. അതേസമയം റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ അഞ്ഞൂറ്റി അഞ്ച് കോടിയിൽ നിന്നും കുറഞ്ഞ് നാനൂറ്റി ഏഴ് കോടി രൂപയായിട്ടുണ്ട്. അതേസമയം L G equipments L G equipments എണ്ണൂറ്റി മുപ്പത്തി ആറ് കോടിയിൽ നിന്നും എണ്ണൂറ്റി അറുപത്തി ആറ് കോടി രൂപയായിട്ട് അവരുടെ സെയിൽസ് വർദ്ധിച്ചിട്ടുണ്ട്. അതേസമയം പ്രോഫിറ്റ് നൂറ്റി എഴുപത് കോടിയിൽ നിന്നും നൂറ്റി എഴുപത് കോടിയിൽ നിന്നും കുറഞ്ഞ് എഴുപത്തി ആറ് കോടി രൂപയായിരിക്കുന്നു. നേരെ മറിച്ച് നാറ്റ്കോ ഫാർമയാണ് ഇന്നലെ റിസൾട്ട് പ്രഖ്യാപിച്ച മറ്റൊരു കമ്പനി. നല്ല റിസൾട്ടാണ് വന്നത്. ഇരുന്നൂറ്റി എഴുപത്തി ആറ് കോടിയിൽ നിന്നും പ്രോഫിറ്റ് ഉയർന്ന് മുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയായിരിക്കുന്നു. അതുപോലെ തന്നെ സെയിൽസും എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ നിന്നും ആയിരത്തി അറുപത്തി എട്ട് കോടി രൂപയായിട്ട് ഉയർന്നിരിക്കുന്നു. ഭാരത് ഇലക്ട്രിക്കൽസ് ആണ് ബി എച്ച് ഇ എൽ അവരുടെ ഒരു ഒരു ടെക്നോളജി ട്രാൻസ്ഫർ എഗ്രിമെന്റ് അവർ ഭാരത് അറ്റോ ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററുമായിട്ട് അഞ്ഞൂറ് kilo volt alkaline electrocell system hydrogen പ്രൊഡക്ഷനുമായിട്ട് ഉപയോഗിക്കാനുള്ള ഒരു ട്രാ ടെക്നോളജി ട്രാൻസ്ഫറിൽ അവർ കൈ അവർ എഗ്രിമെന്റ് ചെയ്തിരിക്കുന്നുള്ളതാണ്. അതുപോലെ T C S T C S I I T ബോംബെയുമായിട്ട് ചേർന്നിട്ട് ഇന്ത്യയിലെ first diamond microchip imager develop ചെയ്യാനുള്ള പദ്ധതികളിലും വന്നിരിക്കുന്നു എന്നുള്ള റിസൾട്ട് എന്ന് എന്നുള്ളൊരു വാർത്തയും വരികയുണ്ടായി. അതുപോലെ തന്നെ മറ്റൊരു I T കമ്പനിയായിട്ടുള്ള വിപ്രോ വിപ്രോ ഇന്ന് സെന്റർ ഫോർ ബ്രെയിൻ റിസർച്ച് എന്ന് പറയുന്ന ഒരു കമ്പനി ഒരു ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ടൊരു കം ഒരു Indian Indian Institute of Science promote ചെയ്യുന്ന ഒരു ഒരു പദ്ധതിയിൽ അവർ അവർ പാർട്ട്ണർഷിപ്പ് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ അവർ പാർട്ട്ണർഷിപ്പിലേക്ക് വന്നിരിക്കുന്നു. അവർ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മെഷീൻ ലേണിംഗ്, അതുപോലെ തന്നെ ഡാറ്റ അനലിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളിൽ സഹകരിക്കാനാണ് ഈ ഒരു അഗ്രിമെന്റ് വന്നിരിക്കുന്നത്. സോ I T കമ്പനികൾ കൂടുതലും ഇൻഫോസിസ് പോലുള്ള ടി സി എസ് പോലുള്ള കമ്പനികൾ കൂടുതൽ കോൺട്രാക്റ്റുകളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു വരുന്ന ദിവസങ്ങളിലും I T കമ്പനികൾ ഈവൻ ഇൻഫോസിസും ടി സി എസും വിപ്രോ ഒക്കെ തന്നെയായിരിക്കും കുറച്ചുകൂടി സ്റ്റേബിളായിട്ട് മാർക്കറ്റിനെ കൊണ്ടുപോകാൻ പോകുന്നത്. അതേസമയം ലാർജ് ക്യാപ്പിൽ സെലക്റ്റീവ് ലാർജ് ക്യാപ്പിൽ ബൈങ് ഉണ്ടാകാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. പക്ഷേ പ്രത്യേകിച്ചും മിഡ് ക്യാപ് സ്മോൾ ക്യാപ്പ് ഓഹരികളിൽ കുറച്ച് ദിവസങ്ങളിലേക്ക് ഒരു മ്യൂട്ടഡ് ആയിട്ടുള്ള സ്റ്റാൻഡ് എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ഒന്നുകൂടി പറയുന്നു, നമുക്ക് അവസാനിപ്പിക്കാൻ കൂടുതൽ ഡാറ്റകളിലേക്ക് പോകുന്നില്ല. മാർക്കറ്റ് വളരെ വൊളറ്റൈലാണ്, അത് അഗ്രി ചെയ്യുന്നു. അതേസമയം ട്രേഡേഴ്സിനെ സംബന്ധിച്ചിട്ട് ക്വാണ്ടിറ്റി സ്റ്റെബിലൈസ് ചെയ്തുകൊണ്ട് കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസുകൾ വഴി മാത്രം ട്രേഡുകൾ എടുക്കുക. അല്ലായപ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ഇലക്ഷൻ റിസൾട്ടുകളൊക്കെ വന്ന് ആ വൊളറ്റാലിറ്റിയൊക്കെ ഒന്ന് അവസാനിക്കുന്നത് വരെ ട്രേഡിംഗ് ഒഴിവാക്കുന്നതായിരിക്കും ഒരു കണക്കിന് നല്ലത്. പക്ഷേ അതേസമയം സ്റ്റോക്ക് സ്പെസിഫിക്കായിട്ടും ഇലക്ഷൻ ഈ റിസൾട്ട് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിൽ നല്ല സ്റ്റോക്കുകൾ അക്റ്റീവായിട്ടുള്ള കറക്ഷൻസിലേക്ക് വരികയാണെങ്കിൽ ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആക്കി എടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ വീക്കിലി വീഡിയോ കാണാത്തവർ കാണുക. അതിൽ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നല്ല പ്രോഫിറ്റിലാണ് നിങ്ങൾ നിൽക്കുന്നത്, നിങ്ങൾ കുറച്ച് എമൗണ്ടുകൾ ബുക്ക് ചെയ്ത് മാറി ക്യാഷുമായിട്ട് നിൽക്കുന്നതും ഒരു ഒരു സ്ട്രാറ്റജി ആയിട്ട് നമുക്ക് മാറാം ഇലക്ഷനുമായിട്ട് സംബന്ധിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകൾ എന്ന് പറയുന്നത്. കൂടുതൽ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നില്ല, വീഡിയോ ലെങ്തി ആയി പോയേക്കാം. അതുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേണിക്കായിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് telegram ഗ്രൂപ്പിൻ്റെ ഭാഗമാവാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.